ഞാറക്കൽ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായുള്ള സമ്പാദ്യ പദ്ധതിയായ എൻഎസ്സിബി സമ്പാദ്യ പദ്ധതി ആരംഭിച്ചു. ബാങ്ക് പരിധിയിൽ വരുന്ന സ്കൂളുകളിലാണ് ഇത് നടപ്പിലാക്കുന്നത്. ബാങ്ക് കൊടുക്കുന്ന കുടുക്കയിൽ വിദ്യാർത്ഥികൾ നിക്ഷേപിക്കുന്ന തുക ഒരു വർഷത്തിനു ശേഷം 4% പലിശയിൽ തിരികെ നൽകും. ഞാറക്കൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി വിദ്യാർത്ഥികൾക്ക് കുടുക്ക നൽകി നിർവഹിച്ചു.
ചെറുപ്പം മുതലേ നിങ്ങളിലെ സമ്പാദ്യ ശീലം വളർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്ക് പരിധിയിൽ വരുന്ന എല്ലാ സ്കൂളുകളിലെയും ഇതേപോലെ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ കുടുക്ക വിദ്യാർത്ഥികൾ നൽകുന്ന ഒരു പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ലേസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അതൊന്നും മേടിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളത് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു ശതമാനം നിങ്ങൾ ഈ കുടുക്കയിൽ നിക്ഷേപിക്കണം. കാരണം നിങ്ങൾക്ക് ഈ അടുത്ത കൊല്ലം നിങ്ങളിവിടെ നിന്ന് പോകുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോൾ ഇതിന്റെ 4% പലിശയോടുകൂടി അതിന്റെ ഒരു എമൗണ്ട് നിങ്ങളുടെ കൈകളിലേക്ക് വരും.
പ്രിൻസിപ്പാൾ പി.എൻ. ഉഷ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബോർഡ് അംഗങ്ങളായ കെ.ജി. അലോഷ്യസ്, പി.എസ്. മണി, അരുൺ ബാബു, Volga Jasmine, secretary T N. Krishnakumar, assistant secretary N V. Usha, PTA president P C. Paul തുടങ്ങിയവർ സംസാരിച്ചു.